നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. I B ഉദ്യോഗസ്ഥരുടെ മരണം. ഈ മരണത്തിൽ ആരോപണ വിധേയനായ സുകാന്ത് സുരേഷ് കഴിഞ്ഞ ദിവസം ആ, സുകാന്ത് ജാമ്യാപേക്ഷ സമർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ജാമ്യാപേക്ഷയിൽ നിരവധി ആരോപണങ്ങൾ, ആ, നിരവധി കാര്യങ്ങളൊക്കെ സുകാന്ത് ഏഹ്, വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്, ഹൈക്കോടതിയാണ് പരിഗണിക്കുന്നത്. അപ്പോ ആ, ഈ സുകാന്തിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള?
അതെ, കഴിഞ്ഞ ദിവസമാണ് ഒളിവിലിരുന്ന ജാമ്യാപേക്ഷയ്ക്ക് സമർപ്പിക്കുന്ന കാര്യം നമ്മൾ അറിഞ്ഞതാണ്.
ഉം.
അപ്പം കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ആ, ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്തതും ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നതും. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ഹർജിയിൽ സിംഗിൾ ബെഞ്ച് പോലീസ് റിപ്പോർട്ട് തേടിയേക്കുന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. അപ്പോ ഇയാളിപ്പോ കുടുംബത്തിനെതിരെയാണ്, അതായത് ഈ പറയുന്ന പെൺകുട്ടിയുടെ I B ഉദ്യോഗസ്ഥയുടെ കുടുംബത്തിനെതിരെയാണ് ഇപ്പോൾ ഇയാള് ആ ഹർജിയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ I B ഓഫീസറുടെ മരണത്തിൽ പങ്കില്ലെന്നാണ് സുകാന്ത് സുരേഷിന്റെ വാദം.
ഉം.
അതായത് ഈ മകളെ മാനസികമായും ശാരീരികമായും ചൂഷണം ചെയ്യുന്ന കുടുംബത്തിന്റെ ആരോപണത്തിന് എതിരായിട്ടാണ് ഇപ്പോ ഇയാള് ഇതില് ജാമ്യാപേക്ഷയിൽ പറയുന്നത്. കാരണം അത് കാരണം ഇയാളെ അറസ്റ്റ് ചെയ്തേക്കുമോ എന്നാണ് ഇയാൾ ഭയക്കുന്നത്. അപ്പോ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്ന അത്തരത്തിലാണ്. I B ഉദ്യോഗസ്ഥയുടെ മരണത്തിന് സഹപ്രവർത്തകനായി പറഞ്ഞ ഈ സുകാന്ത് സുരേഷാണ് ഉത്തരവാദി എന്നാണ് കുടുംബം ആരോപിച്ച് രംഗത്തെത്തിയത്. പിന്നീട് ഇയാൾ ഒളിവിൽ പോയി, പിന്നീട് മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ സമീപിക്കുകയായിരുന്നു. അപ്പോ ഈ ഇരുപത്തിമൂന്നുകാരുടെ മരണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്നാണ് സുകാന്ത് ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. മറിച്ച് വൈകാരികമായും മാനസികമായും ഏറെ അടുത്തവരായിരുന്നു തങ്ങളെന്നും വിവാഹം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചു എന്നും ഹർജിയിൽ പറയുന്നുണ്ട്.
ഉം.
യുവതി ഇക്കാര്യം വീട്ടുകാരെ അറിയിക്കുകയും പിന്നീട് തന്റെ മാതാപിതാക്കൾ യുവതിയുടെ വീട്ടിലെത്തി വിവാഹ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു എന്നാണ് ഹർജിയിൽ പറയുന്നത്.
ഉം. ഉം.
നോക്കണം, വീട്ടിലെത്തി സംസാരിച്ചു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
കുടുംബം ഇതിനു മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും അവരെ നേരിൽ കണ്ടിട്ടില്ല, ഇയാളുടെ വീട്ടിലേക്കും അവർ എത്തിയെന്നില്ല, ലാൻഡ് ഫോണിലൂടെ മാത്രമാണ് സംസാരിച്ചത്.
ഉം. ഉം. ഉം.
പിന്നീട് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നിട്ടില്ല.
ഉം.
പക്ഷെ ഇയാൾ ഹർജിയിൽ പറഞ്ഞ എന്താ, തന്റെ മാതാപിതാക്കൾ യുവതിയുടെ വീട്ടിലെത്തി വിവാഹ കാര്യങ്ങൾ സംസാരിച്ചു എന്നാണ് ഹർജിയിൽ പറയുന്നത്.
ഉം.
പിന്നീട് ജ്യോതിഷിയുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ തേടാനായിരുന്നു ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ തീരുമാനം.
ഉം.
ജ്യോതിഷിയെ കണ്ടതിനു ശേഷം എന്താണ് പറഞ്ഞത് എന്നതുൾപ്പെടെ ഒരു കാര്യം പറയാൻ യുവതിയുടെ വീട്ടുകാർ തയ്യാറായില്ല. മാത്രമല്ല, താനുമായി എന്തെങ്കിലും വിധത്തിൽ ബന്ധം പുലർത്തുന്നതിനെ ഇവര് രൂക്ഷമായിട്ട് വിമർശിച്ചു എന്ന് പറയുന്നുണ്ട്. രൂക്ഷമായിട്ട് എതിർത്തു.
ഉം. ഈ ജ്യോതിഷിയെ കണ്ടതിന് ശേഷമാണ് ശരിക്കും ഒരു അകൽച്ചയിലേക്ക് എത്തിയതെന്നാണ് പറഞ്ഞു വെക്കുന്നത് ജാമ്യാപേക്ഷയിൽ.
മൊബൈൽ അതെ അതെ എന്നിട്ട് മൊബൈൽ നമ്പർ പോലും ബ്ലോക്ക് ചെയ്ത് ഇവരും തമ്മിൽ കോണ്ടാക്ട് ഒന്നും ഉണ്ടാകാതിരിക്കാൻ ഈ പെൺകുട്ടിയോട് വീട്ടുകാർ നിർദ്ദേശിച്ചു.
ഉം.
പക്ഷെ മാതാപിതാക്കളുടെ ഇത്തരം ഒരു സമീപനത്തിൽ ഈ പെൺകുട്ടി നിരാശയാകുന്നു. പിന്നെ തനിക്കൊപ്പം നിൽക്കാനാണ് ആഗ്രഹമെന്ന് പ്രകടിപ്പിച്ചതോടെ ഈ ബന്ധം തുടരാൻ തീരുമാനിച്ചുകൊണ്ട് ഇരുവരും ചേർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്ത് വീടെടുത്ത് ഒരുമിച്ച് ജീവിച്ചു. അതായത് ലിവിങ് ടുഗദർ ആയിരുന്നു എന്നാണ് ഇയാളെ ഹർജിയിൽ പറയുന്നത്.
ലിവിങ് ടുഗദർ. ഉം.
കാരണം ഇയാളെ ഈ ഹർജിയിൽ പറയുന്നത് പോലെ ഒരു ലിവിങ് ടുഗദർ ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഉം. ഉം.
പക്ഷേ എറണാകുളം ടോൾ പ്ലാസ കടന്ന് ഈ പറയുന്ന പെൺകുട്ടിയുടെ കാറ് കടന്നു പോയപ്പോഴാണ് ആ കുടുംബം ഈ വിവരം അറിയുന്നത് തന്നെ, ഇത്തരത്തിലൊരു ബന്ധമുണ്ട് എന്നൊരു കാര്യം എത്തുന്നത് തന്നെ.
ഉം. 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 ഉം.
അതിനെ സാധൂകരിക്കുന്ന രീതിയിലാണ് ഇയാളിപ്പോ പറഞ്ഞിരിക്കുന്നത്, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്ത് വീടെടുത്ത് ഒരുമിച്ച് താമസിച്ചു എന്ന് പറയുന്നത്. കാരണം ഈ പെൺകുട്ടി ഗർഭഛിദ്രത്തിന് ഇരയായതാണ്.
ഉം. അതെ, അബോർഷൻ.
ആ അപ്പോ അത്തരത്തിൽ ലിവിങ് ടുഗദർ ആയിരുന്നു, ഗർഭഛിദ്രത്തിന് ഇരയായി വരെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോ പതിവ് പോലെ ജോലിക്ക് പോയ പെൺകുട്ടി തന്നോട് ജോലി കാര്യങ്ങളെ കുറിച്ച് സാധാരണ സംസാരിക്കാറുള്ളൂ. അപ്പോഴും ഈ വീട്ടിലെ ഈ ഒരു ഇത്തരത്തിലൊരു കാര്യങ്ങളൊന്നും പെൺകുട്ടി സംസാരിച്ചിട്ടില്ല. മറ്റൊരു വിവാഹത്തിന് വീട്ടുകാർ നിർബന്ധിച്ചു എന്നാണ് പറയുന്നത്.
ഉം.
പക്ഷെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നുണ്ട് തങ്ങൾ ഒരിക്കലും മറ്റൊരു വിവാഹത്തിന് മകളെ പ്രേരിപ്പിച്ചിട്ടില്ല.
ഉം. മകളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങളതിന് അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്നവരാണ്. ഈ വിവാഹം നടത്താൻ ഞങ്ങൾ തയ്യാറായിരുന്നു. പക്ഷേ ഈ നേരിൽ കാണണമെന്ന കാര്യം പറയുമ്പോഴേക്കും മകളും ദേഷ്യപ്പെട്ടിരുന്നു. മാത്രമല്ല സുകാന്ത് ഒഴിഞ്ഞു മാറുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞിരുന്നത്. അപ്പൊ അതിനൊക്കെ എന്താ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് സുകാന്ത് ജാമ്യാപേക്ഷയിൽ പറയുന്നത്.
ഉം അപ്പോ അപ്പം വിവാഹത്തിന് ഇവര് നിർബന്ധിച്ചത് കൊണ്ട് ഈ പറയുന്ന പെൺകുട്ടി ഭയങ്കര അധികമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു.
ഉം.
അപ്പോ എന്തെങ്കിലും വിധത്തിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ തങ്ങളുടെ ബന്ധത്തെ എതിർത്ത മാതാപിതാക്കൾ ഏൽപ്പിച്ച സമ്മർദ്ദവും വിഷമവുമാണ് കാരണം എന്നാണ് ഇപ്പൊ സുകാന്ത് ഹർജിയിൽ കാണിച്ചിരിക്കുന്നത്.
സുകാന്ത് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്.
അതായത് ആ പെൺകുട്ടിയുടെ ഈ നിയമ പോരാട്ടത്തിലൂടെ ഇയാളെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആ മാതാപിതാക്കളെയും ആ പിതാവിനെയും, ഏറ്റവും കൂടുതലായിട്ട് ആ പിതാവിനെയുമാണ് ഈ ഹർജിയിലായി അദ്ദേഹത്തിനെതിരായിട്ടാണ് ഈ പറഞ്ഞ സുകാന്ത് ഹർജി കൊടുത്തിരിക്കുന്നത്. അതെ,
അപ്പോ ഇത് ഈ ഒരു ഇപ്പൊ ആകെ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. അപ്പോ സുകാന്ത് പറയുന്നത് എനിക്കാണ് നഷ്ടമായത്, എന്റെ പങ്കാളി, ജീവിത പങ്കാളി നഷ്ടപ്പെട്ടു, എല്ലാം തകർന്നത് എനിക്കാണ്, എനിക്കാണ് നഷ്ടമായത്, ഞാനാണ് തകർന്നിരിക്കുന്നത് എന്ന രീതിയിൽ സുകാന്ത് പറയുന്നുണ്ട്. അപ്പൊ ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ ആ പെൺകുട്ടി ജീവിച്ചിരിപ്പില്ല. അപ്പൊ സുകാന്ത് ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്.
ഉം അയാള് പറയുന്നത് ഒരിക്കലും ആ പറയുന്ന പെൺകുട്ടിയുടെ മരണവുമായിട്ട് താൻ യാതൊരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ല, മറിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച എന്റെ ജീവിത പങ്കാളിയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്.
ഉം. ഉം.
എന്നെ ഒരു കേസിലും പ്രതി ചേർത്തിട്ടില്ലെങ്കിലും ഈ വീട്ടുകാര് അതിനെ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാണ് ഈ സുകാന്തിന്റെ ആവശ്യം എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ എല്ലാ തരത്തിലും ഒരു നിയമവശം ഈ പ്രതി തേടിയിട്ടുണ്ട്. ഒളിവിൽ പോയ സമയത്ത് തന്നെ ഇത്തരത്തിലൊരു നിയമവശം അയാൾ തേടിയിട്ടുണ്ട്.
ഉം. ഉം.
അതാണ് ഇത്ര ക്ലിയർ ആയിട്ട് ഒരു ഹർജി അയാൾക്ക് സമർപ്പിക്കാൻ സാധിച്ചത്.
ഉം.
ഈ അത് മാത്രല്ല, ഈ യുവതി നിന്ന് ഇയാൾ പലവട്ടമായി പണം വാങ്ങിയിരുന്നു. ശമ്പളം ഉൾപ്പെടെയാണ് ഇയാൾ അക്കൗണ്ടിലേക്ക് മാറ്റിയത്.
ഉം. അപ്പോൾ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ലിവിങ് ടുഗദർ ആയിരുന്നു, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരാണ്, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുകയായിരുന്നു എന്ന് സുകാന്ത് പറയുമ്പോൾ ഈ ശമ്പളമൊക്കെ വാങ്ങിയത് അതിന്റെ പുറത്തായിരിക്കാം എന്ന് വാദിക്കാനുള്ള ഒരു ഒരു ബേസ് ആയിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നവരാണ്, അപ്പൊ പിന്നെ അവളുടെ ശമ്പളം എനിക്കല്ലേ, അല്ലെങ്കിൽ എനിക്ക് തന്നതിൽ എന്താണ് കുറ്റം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.
അതെ ഇത് പോരാഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഗർഭഛിദ്രത്തിന് ഈ പറയുന്ന പെൺകുട്ടി വിധേയയായിട്ടുണ്ട് എന്നുള്ള തെളിവുകൾ ആ ഈ കുടുംബത്തിന് കിട്ടുകയും കുടുംബം അത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുകയൊക്കെ ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പോ ആ ഈ പറയുന്ന സുകാന്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി പറയുന്നത് വസ്തുതാ വിരുദ്ധമായ കാര്യമെന്നാണ് ഈ ഒരു വിഷയത്തിന് ശേഷം ഈ പിതാവ് പ്രതികരിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും കുടുംബം.
സുകാന്തിന് അച്ഛനും അമ്മയും ഉണ്ടെന്നറിയാം, പക്ഷെ അവർ എവിടെയാണെന്നോ എങ്ങനെയാണോ തങ്ങൾക്ക് അറിയില്ലെന്നാണ് ആ പിതാവ് പറയുന്നത്.
ഉം.
തങ്ങൾ സുകാന്തിന്റെ വീട്ടിലേക്കോ ഈ പറഞ്ഞ സുകാന്ത് ഇങ്ങോട്ടേക്കോ വന്നിട്ടില്ല. കാരണം ആ വീട്ടുകാരുടെ യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. അവരുടെ ഫോൺ നമ്പർ പോലും തങ്ങളുടെ പക്കലില്ല. സുകാന്ത് രക്ഷപ്പെടാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അതിനെ എതിർക്കാൻ തങ്ങളും നിയമപരമായ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഈ പിതാവ് വെല്ലുവിളിച്ചിരിക്കുന്നത്.
ഉം.
കാരണം അത്തരത്തിൽ, അതായത് ആ പെൺകുട്ടിയെ സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ ചൂഷണം ചെയ്തിട്ട് ഏറ്റവും ഒടുവിലായിട്ട് ആ കുടുംബത്തിന് മേൽ പഴിചാരി വെക്കുകയാണ് ആ പ്രതി.
ഉം.
അതിനുശേഷം ഈ പറയുന്ന മാതാപിതാക്കളെയും കൂട്ടി ആ രായ്ക്ക് രാമായണം നാട് വിട്ടുപോയി.
ഉം.
അതിനുശേഷം ഒളിവിലിരുന്നു കൊണ്ട് തന്നെ ഈ ജാമ്യാപേക്ഷയ്ക്ക് ഹർജി നൽകിയിരിക്കുകയാണ് ആ പ്രതി.
ഉം.
അപ്പോൾ എത്ര അപ്പോൾ ഭയങ്കര എന്താ പറയാ വൻ ഓപ്പറേഷനാണ് ഇതിന് പിന്നിൽ നടക്കുന്നത്.
തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്.
അതെ.
അതായത് രക്ഷപ്പെടാനുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് സുകാന്ത്. നോക്കണം, ഈ ഒരു കുട്ടിയുടെ മരണം കഴിഞ്ഞിട്ട് എത്ര ദിവസം പിന്നിട്ടിരിക്കുന്നു. പോലീസ് അന്വേഷിക്കുന്നു, പോലീസിന് പുറമെ I B അന്വേഷിക്കുന്നു. ഇതുവരെ സുകാന്തിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിന്റെ ഇടയിൽ സുകാന്ത് ജാമ്യാപേക്ഷയ്ക്ക് ജാമ്യത്തിനായിട്ട് ശ്രമിക്കുന്നു. വലിയ രീതിയിലുള്ള കളി തന്നെയാണ് നടക്കുന്നത് അല്ലേ?
ഉം അതായത് വിവാഹാലോചന സുകാന്തിന്റെ കുടുംബം വീട്ടിലേക്ക് വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ആ കുടുംബം പറയുന്നത്.
ഉം. ഉം. ഉം.
സുകാന്തിന്റെ കുടുംബം വരുമെന്ന് കരുതി ഈ വീടൊക്കെ മോടി പിടിപ്പിച്ചിരുന്നു.
ഉം.
പക്ഷെ വിവാഹാലോചനയിൽ നിന്ന് പിന്മാറാൻ സുകാന്ത് പലപ്പോഴായിട്ട് ശ്രമങ്ങൾ നടത്തി.
ഉം.
കാരണം ആ പിതാവ് പറയുന്നുണ്ട്, പലപ്പോഴും ലാൻഡ് ഫോണിലൂടെ വിളിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ കോൾ എടുത്തിരുന്നില്ല.
ഉം.
ഒരു വട്ടം വിളിച്ചപ്പോ പറഞ്ഞത് വിവാഹം നീട്ടിവെക്കണം, I A S എടുത്തതിന് ശേഷം മതി വിവാഹം. പിന്നെ ഒരിക്കൽ പറഞ്ഞു അത് പിതാവിന് വയ്യ, അത് കാരണം ആരോഗ്യാവസ്ഥ മോശമായതുകൊണ്ട് പിന്നീട് വിവാഹം മതി എന്നൊക്കെ പറഞ്ഞ് പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ ഈ വിവാഹം നീട്ടിക്കൊണ്ട് പോവുകയാണ്.
ഉം. നീട്ടിക്കൊണ്ട് പോവുകയായിരുന്നു എന്ന് പെൺകുട്ടിയുടെ കുടുംബം പറയുകയാണ് അല്ലേ?
അതെ, അത് മാത്രമല്ല ഇതിനിടയിൽ തന്നെയാണ് ഈ പെൺകുട്ടിയോട് കാര്യങ്ങൾ തിരക്കുമ്പോൾ ഈ പെൺകുട്ടി, കാരണം വീട്ടുകാരോട് പറയാൻ കഴിയില്ലല്ലോ, താൻ രണ്ടായിരത്തി പതിനാല് ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈയിലാണ് ഗർഭചിത്രം നടത്തിയത്.
അപ്പോ ആ ഉം. ഉം.
ഇതൊന്നും പെൺകുട്ടിക്ക് വീട്ടുകാരോട് പറയാൻ കഴിയില്ലല്ലോ.
ഉം.
അപ്പോൾ തന്നെ സാമ്പത്തികമായും ചൂഷണം ചെയ്തു, ശാരീരികമായും ചൂഷണം ചെയ്തു. ഏക മകളാണ്, എങ്ങനെ മാതാപിതാക്കളോട് തുറന്നു പറയും?
ഉം.
അപ്പോൾ അത് പറയാൻ പറ്റിയ കഴിയാത്തൊരു അവസ്ഥ വന്നു.
ഇവിടെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതിന് ഇനി അതിനൊരു ചൂഷണം എന്ന് പറയാൻ പറ്റുമോ എന്നൊരു സംശയം ഉയരുന്നുണ്ട്. കാരണം സുകാന്ത് ഇപ്പൊ പറയുന്നത് ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുകയായിരുന്നു, അപ്പോ ലിവിങ് ആ ലിവിങ് ടുഗദറിനിടയിൽ ഈ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക അല്ലെങ്കിൽ പണം വാങ്ങിക്കുക എന്നത് ഒരു തെറ്റല്ലല്ലോ.
അവര് ലിവിങ് ടുഗദർ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഉം.
ഇപ്പൊ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുകയല്ലേ.
അതെ,
അപ്പൊ പിന്നെ അത് കുടുംബത്തിന്റെ ആരോപണം മാത്രമാണ് ചൂഷണം എന്നത്. അപ്പോ മറ്റേ പെൺകുട്ടിയെ സംബന്ധിച്ച് അതെന്തായിരുന്നു എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ ഇത് ആരോപണങ്ങൾ മാത്രമായിട്ട് ഇപ്പൊ നിൽക്കുന്ന ഒരു സാഹചര്യം. സുകാന്തിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം ആരോപണം ഉന്നയിക്കുന്നു, പെൺകുട്ടിയുടെ കുടുംബത്തിനെതിരെ സുകാന്ത് ആരോപണം ഉന്നയിക്കുന്നു. അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആരോപണം എന്ന രീതിയിൽ ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അപ്പോ ഈ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഉം.
അത് മാത്രമല്ല ഈ പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിക്കൊപ്പം വന്നാണ് ഗർഭചിത്രം നടത്തിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി ആരാണ്?
ഉം. ഉം.
അത് ഈ പറയുന്ന സുകാന്തിന്റെയും ഈ പെൺകുട്ടിയുടെയും കോമൺ ഫ്രണ്ടും വല്ലതും ആണോ?
ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി എന്തിനാണ് മറച്ചു വെച്ചത്?
ഉം.
ഇനി ആ പെൺകുട്ടി ആ മറ്റു തരത്തിലെങ്ങാനും ഈ പറയുന്ന സുകാന്തിനെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചിട്ടുണ്ടോ?
ഉം.
അതൊക്കെയും ഒരു സംശയമാണ്. ആ പെൺകുട്ടിയുടെ C C T C C T V ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഉം. ഉം. മാത്രമല്ല സുകാന്തിനെ സുകാന്തിനെതിരെ വന്ന I B തന്നെയാണ്, I B അല്ലേ കണ്ടെത്തിയത് മറ്റേ നോർത്ത് ഇന്ത്യയിലെ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും.
ആ നോർത്ത് ഇന്ത്യയിലെ ഒരു പെൺകുട്ടി.
അപ്പോ അങ്ങനെയെങ്കിൽ ഈ കാര്യത്തിലും കൂടി സുകാന്ത് ഒരു വ്യക്തത തരേണ്ടി വരും. ഞങ്ങൾ ലിവിങ് ടുഗദർ ആയിരുന്നു, ഞങ്ങളെ പിരിക്കാൻ ശ്രമിച്ചു, ശരി. അപ്പൊ പിന്നെ നോർത്ത് ഇന്ത്യയിലെ സംഭവം എന്താണ്? അതിനൊരു വ്യക്തത വേണ്ടി സുകാന്ത് അതിന് മറുപടി തരണ്ടേ?
ഉം അതെ. പിന്നെ അത് മാത്രമല്ല, അയൽവാസികളൊക്കെ പറയുന്നുണ്ട് ഇവര് അങ്ങനെ ആരുമായിട്ട് ബന്ധമൊന്നും സൂക്ഷിച്ചിരുന്നില്ല, അച്ഛന്റെ സഹോദരൻ അടുത്തുണ്ട് എങ്കിൽ പോലും അവരുമായിട്ട് പിണക്കമാണ്, സംസാരിച്ചിട്ടില്ല, പോകാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ സുകാന്തിനെയും കുടുംബത്തെയും ഇതുവരെ കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് ആകെ അടുപ്പമുള്ളത് ഈ അമ്മയുടെ സഹോദരിയുമായിട്ടാണ്. അപ്പോ ഈ അമ്മയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് ഇവർ പോയിട്ടുണ്ടോ എന്നുള്ള സംശയമൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ അവിടെ അവരെ അന്വേഷിച്ചിരുന്നെങ്കിലും അവിടെ ഇല്ല.
ഉം.
ഈ പറയുന്ന സഹോദരിയുടെ മകൻ എറണാകുളത്താണ്. അപ്പൊ അയാളുടെ ഫോണൊക്കെ ഇപ്പൊ ട്രാക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഏത് വിധേനയും ഇയാളെ കണ്ടെത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ പുറത്തിറക്കിയതാണ്.
ഉം.
അപ്പോൾ വിമാനത്താവളം വഴി എന്തായാലും രാജ്യം വിടാൻ അയാൾക്ക് കഴിയില്ല.
ഉം.
അപ്പോൾ അതിനു മുന്നേ എങ്ങാനും രാജ്യം കടന്നിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല.
ഉം.
കാരണം ലുക്കൌട്ട് നോട്ടീസ് ഈ ഇടയ്ക്കാണ് പുറപ്പെടുവിച്ചത്.
ഉം.
അപ്പോൾ അത്തരത്തിൽ പല ആരുമായിട്ടും അടുപ്പമില്ല, വലിയ സുഹൃത്ത് ബന്ധങ്ങളില്ല. പക്ഷേ ഈ രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗവും പ്രതി മുൻകൂട്ടി കരുതിയിരുന്നു. അതിന്റെ അതെ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്,
അതാണ് ഈ ഒളിവിൽ ഇരുന്നുകൊണ്ട് തന്നെ ജാമ്യ ഹർജി കൊടുക്കുന്നു, ആ താൻ നിരപരാധിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. എല്ലാ തരത്തിലും വൈകാരികമായിട്ടൊരു ഒരു അതെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു.
അപ്രോച്ച് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
കാരണം ഇപ്പോ കുറ്റം മുഴുവൻ ഈ പെൺകുട്ടിയുടെ കുടുംബത്തിനായി, ഈ ഇവരെ നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കാത്തത് ഈ വീട്ടുകാരാണ്, തങ്ങൾ ലിവിങ് ടുഗദർ ആയിരുന്നു.
ഉം. ഇപ്പൊ നമുക്ക് നമ്മളൊരു കേസ് ഒരു ഒരു കേസ് പരിഹരിക്കുമ്പോൾ രണ്ടു കൂട്ടരുടെയും വാദം നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പൊ രണ്ടു കൂട്ടരും ഇത്തരത്തിൽ പറയുമ്പോൾ ആരുടെ ഭാഗത്താണ് ശരി, ആര് പറയുന്നതാണ് ശരി എന്ന ഒരു കൺഫ്യൂഷൻ, അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യം ആരുടെ ഭാഗത്താണ് എന്നൊരു കാര്യം ഇവിടെ ഉണ്ട് അല്ലെ?
ഉം
ഇപ്പോ ഈ രണ്ടുപേരും ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുമ്പോൾ ആര് പറയുന്നതാണ് ശരിയെന്ന് തെളിയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതിന് അന്വേഷണ സംഘത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ.
അതെ, ഈ പറഞ്ഞില്ലേ അമ്മയുടെ സഹോദരി, അപ്പൊ അവരുടെ പേര് ലത എന്നാണ്.
ഉം.
അപ്പൊ ആ ലതേനെയും കുടുംബത്തെയും ചോദ്യം ചെയ്താൽ സുകാന്തിനെ നിഷ്പ്രയാസം കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നാണ് പോലീസുള്ളത്. പക്ഷെ ഈ വഴി അവർ തേടിയിട്ടില്ല.
ഉം.
അല്ലാതെ തന്നെ സുകാന്തിനെതിരെ തെളിവുകളൊക്കെ കിട്ടിയെന്നാണ് പോലീസ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ ബന്ധുക്കളിലേക്ക് മൊഴിയെടുത്തിട്ട് സുകാന്തിനെ കണ്ടെത്താനുള്ള ശ്രമമായിരിക്കും ഇപ്പൊ നടക്കുക. ആഹ് കുറച്ചു ദിവസമായിട്ടാണ് ശുകപുരത്തെ വീടൊക്കെ അടഞ്ഞു കിടക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തു വന്നു, കന്നുകാലികളൊക്കെ അവിടെ ഭക്ഷണമില്ലാതെ എന്താ ചത്തുപോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരുന്നത്.
അവിടെ ഉം.
അപ്പൊ ചില പ്രവർത്തകരൊക്കെ അവിടെ എത്തി ഈ കന്നുകാലികൾക്കൊക്കെ ആഹാരം കൊടുക്കുന്നുണ്ട്. അതല്ലാതെ മറ്റു തരത്തിൽ അവിടെ ആരും തന്നെ ഇല്ല. പിന്നെ ഈ പറയുന്ന കണക്ക് പൂജയും മന്ത്രവാദവും ഒക്കെ എല്ലാം ഈ വീട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോ നിരവധി സ്ഥലങ്ങൾ ഇവർക്കുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഗർഭഛിദ്രം നടത്തിയത് ഈ ഒരു പൂജയുടെ ഭാഗമായിട്ടാണോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും.
ഉം.
കാരണം അത്തരത്തിൽ പൂജയും മന്ത്രവാദവും ഒക്കെ ഇവിടെ നടന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ ഗർഭിണിയാക്കിയതിനു ശേഷം ആ കുഞ്ഞിനെ ഈ പറയുന്ന മന്ത്രവാദത്തിനോ മറ്റോ ഇതായിട്ട് ഗർഭഛിദ്രം നടത്തിയതാണെങ്കിലോ നമുക്ക് അറിയില്ല.
ഉം
കാരണം അത്തരത്തിലൊരു സൈക്കോ മൈൻഡ് വെച്ച് പുലർത്തുന്ന പ്രതിയാണ്. കാരണം പെൺകുട്ടികളെ യൂസ് ചെയ്യുക, അവരുടെ സാമ്പത്തികമായിട്ട് അവരെ എല്ലാം കവർന്നെടുക്കുക, അതിനുശേഷം ഉപേക്ഷിക്കുക, മറ്റു പെൺകുട്ടികളെ തേടി പോവുക, അങ്ങനെ ഒരു ഇതാണ്. ആ കുടുംബത്തിൽ ഈ പെൺകുട്ടി ഗർഭഛിദ്രത്തിന് ഇരയായെന്ന് ആ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അറിയാം. ഈ പറഞ്ഞ സുകാന്തിന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അറിയാം. എന്നിട്ട് പോലും തങ്ങളുടെ മകൻ കുറ്റക്കാരനായിരുന്നിട്ട് പോലും ഇവർക്കൊപ്പം, അതായത് മകനൊപ്പം ഇവര് കടന്നു കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പല വഴികൾ ഇവരെ രക്ഷപ്പെടുത്താൻ ഒരു ഭാഗത്ത് പല നീക്കങ്ങൾ നടക്കുന്നു. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ജാമ്യത്തിന് വേണ്ടിയിട്ട് ഹർജി സമർപ്പിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാം തന്റെ ഭാഗത്തുള്ള എല്ലാം ക്ലിയർ ആക്കാൻ ഈ പ്രതി ശ്രമിക്കുന്നുണ്ട്.
ഉം
ഇപ്പോൾ മൊത്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ഒരു ഒരു വഴിയും ഇല്ലാതെ നിൽക്കുന്നത് ഈ പറയുന്ന പെൺകുട്ടിയുടെ കുടുംബത്തിനാണ്.
ഉം ഉം തീർച്ചയായിട്ടും.
കാരണം
ഉം. അപ്പൊ എന്തായാലും ഒരു ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. രണ്ട് കൂട്ടരും രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ ആര് പറയുന്നതാണ് ശരി, അപ്പൊ ആരുടെ ഭാഗത്താണ് ശരി, ആര് പറ ഏതാണ് ഒരു സത്യം എന്താണ് എന്നത് ഈ വിഷയത്തിൽ വരേണ്ടതായിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും അന്വേഷണം പുരോഗമിക്കുകയാണ്.
എന്തായാലും പെൺ
സുകാന്തിന് ജാമ്യം കിട്ടുമോ എന്നതൊരു ചോദ്യം തന്നെയാണ്.
അത് മാത്രല്ല, പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉടൻ തന്നെ കുടുംബത്തിന് ലഭിക്കും. അപ്പൊ ഇതിനു ശേഷം ഡി ജി പി നേരിൽ കണ്ട് പരാതി കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ ആലോചിക്കാനാണ് ഇപ്പൊ കുടുംബാംഗങ്ങൾ ശ്രമിക്കുന്നത്.
ഉം ഉം ഉം. അപ്പോ ഈ സംഭവത്തെ സംബന്ധിച്ച് ഒരു വ്യക്തത, ഒരു എന്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പൊ അന്വേഷണമൊക്കെ പുരോഗമിക്കട്ടെ. ഈ ജാമ്യവ്യവസ്ഥ ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും സുകാന്തിന്റെ അറസ്റ്റ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല, അല്ലേ?
ആ ഈ ഗർഭഛിദ്രം പറഞ്ഞില്ലേ, ഈ ഗർഭഛിദ്രം നടത്തിയതിന് അത് മാത്രമല്ല ആ ഹോസ്പിറ്റൽ ബില്ലൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് രേഖകളൊക്കെ പോലീസിന് സമർപ്പിച്ചിട്ടുണ്ട്. അതിലാണ് ഈ ഗർഭഛിദ്രം നടത്തി ആശുപത്രി ബില്ലുകളടക്കം നൽകിയെന്ന് ആദ്യം പുറത്തു വന്നത്.
ഉം ഉം
അപ്പോ ഇത്തരത്തിലുള്ള എവിഡൻസ് ഒക്കെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരിൽ ഉണ്ട്.
ഉം
അപ്പോൾ പക്ഷെ അതുണ്ടെങ്കിലും ഈ കച്ചിത്തുരുമ്പായി മാറുന്നത് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു ഭാഗമാണ്.
ഉം
ഇവർ ഒരുമിച്ച് താമസിച്ചു, അതിനിടയിൽ ഗർഭിണിയായെന്ന് പറയാം, ചിലപ്പോൾ മറ്റു തരത്തിൽ എന്തെങ്കിലും ഗർഭം അലസിയെന്ന് പറയാം.
ഉം
അത്തരത്തിൽ തന്റെ ഭാഗം ക്ലിയർ ആക്കാൻ പ്രതി വേണ്ടുവോളമുള്ള എവിഡൻസ് കളക്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതിനെയൊക്കെ മറികടക്കാൻ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഏത് നിയമ നടപടികളും സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും ജാമ്യ ഹർജി ഉം
എന്റെ ഒരു സംശയം, ഈ സുകാന്തിനെ പ്രതി എന്ന് പറയേണ്ട രീതിക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടോ? ഇപ്പൊ ആരോപണ വിധേയനായിട്ട് മാത്രമല്ലേ നിൽക്കുന്നത്, പ്രതി എന്ന രീതിയിലേക്ക്?
അതെ, ഇപ്പൊ വീട്ടുകാരാദ്യം ആകെ പറയുന്ന അവർക്കറിയില്ലല്ലോ ലിവിങ് ടുഗദർ ആയിരുന്നു എന്ന് അവർക്കറിയില്ല.
ഉം ഉം
ഇവരാകെ ആദ്യം പറഞ്ഞിരുന്നത് വെച്ച് കഴിഞ്ഞാൽ വിവാഹ വാഗ്ദാനം പലപ്പോഴായി നൽകിയിരുന്നു, വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു, പക്ഷെ വിവാഹം കഴിച്ചില്ല.
ഉം ഉം ഉം
ഇതാണ് വീട്ടുകാർ ആദ്യം പറഞ്ഞത്. പക്ഷെ പ്രദീപ പറയുന്നത് എന്താ, തങ്ങൾ ലിവിങ് ടുഗദർ ആയിരുന്നു, തങ്ങൾ ലിവിങ് ടുഗദർ ആയിരുന്നു, തങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ ഈ വീട്ടുകാർ സമ്മതിച്ചില്ല, പല വിവാഹാലോചനകൾ കൊണ്ടുവന്നു, ആ പക്ഷെ ആ ഈ ഈ പറയുന്ന പെൺകുട്ടി യുവതിക്ക് വീട്ടുകാർ ആ പറയുന്നതിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല.
ഉം ഉം
കാരണം ഈ സുകാന്തുമായിട്ടുള്ള ബന്ധം തുടരരുത് എന്ന് വീട്ടുകാർ വിലക്കിയിരുന്നു. അത് ആ പെൺകുട്ടിക്ക് പറ്റിയില്ല. പിന്നീടായിരുന്നു ഇതിനെ തുടർന്നുണ്ടായ സമ്മർദ്ദത്തിൽ സൂയിസൈഡ് ചെയ്തത് എന്നൊക്കെയാണ് ഈ സുകാന്ത് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ വീട്ടുകാർ ആദ്യം ഇയാൾക്കെതിരെ മൊഴി പറയുമ്പോൾ ഇയാളിപ്പോ ആ വീട്ടുകാർക്കെതിരായിട്ട് തെളിവുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ഉം തീർച്ചയായിട്ടും. അപ്പോ ഇനി ഈ കേസ് അന്വേഷിക്കട്ടെ, അന്വേഷണം തുടരട്ടെ, എത്രയും വേഗം സുകാന്തിനെ കണ്ടെത്താൻ സാധിക്കട്ടെ അല്ലേ? എങ്കിലല്ലേ ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ.
അതെ, ഇതിനിടയിൽ തന്നെ ആ യുവതി, ഈ ഗർഭഛിദ്രം നടത്താനായി എത്തിയ ആ യുവതി ആരാണെന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു.